അശ്ലീല സംഭാഷണങ്ങൾ അടങ്ങിയ വീഡിയോ പ്രചരിപ്പിച്ചെന്ന നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോന്റെ പരാതിയിൽ യൂട്യൂബ് ചാനലുകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. കൊച്ചി സൈബർ പോലീസാണ് IT act പ്രകാരം കേസെടുത്തത്. സമൂഹമാധ്യമങ്ങളിലൂടെ തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചെന്ന് കാണിച്ച് ബാലചന്ദ്ര മേനോൻ DGPക്ക് നൽകിയ പരാതിയിലാണ് നടപടി. ആലുവ സ്വദേശിയുടെ വെളിപ്പെടുത്തൽ എന്ന പേരിലാണ് യൂട്യൂബ് ചാനലുകൾ വീഡിയോ സംപ്രേഷണം ചെയ്തത്. നേരത്തെ നടന്മാരായ മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു തുടങ്ങിയവർക്കെതിരെ ഈ നടി പീഡന പരാതി നൽകിയിരുന്നു. തുടർന്ന് നടന്മാർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. അതിന്റെ തുടർച്ചയായി നടിയുടെ ചില പ്രതികരണങ്ങളാണ് യൂട്യൂബ് ചാനലുകൾ സംപ്രേഷണം ചെയ്തത്. ഇതിലാണ് ബാലചന്ദ്ര മേനോനെതിരെയുള്ള പരാമർശങ്ങളും ഉണ്ടായിരുന്നത്. പരാമർശങ്ങൾ അപകീർത്തികരവും തന്നെ ഭീഷണിപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതുമാണെന്ന് ബാലചന്ദ്ര മേനോന്റെ പരാതിയിൽ ആരോപിക്കുന്നു. നടിയുമായി ബന്ധപ്പെട്ട ചിലർ ഫോൺ വിളിച്ച് തന്നെ ഭീഷണിപ്പെടുത്തിയതായും അദ്ദേഹത്തിന്റെ പരാതിയിൽ പറഞ്ഞിരുന്നു. നടിക്കെതിരെയും നടിയുടെ അഭിഭാഷകനെതിരെയുമാണ് ബാലചന്ദ്ര മേനോൻ DGPക്ക് പരാതി നൽകിയത്. യൂട്യൂബ് ചാനലുകളുടെ ഉള്ളടക്കം പരിശോധിച്ച് തുടർ നടപടിയുണ്ടാകുമെന്നാണ് സൈബർ പോലീസ് അറിയിച്ചിരിക്കുന്നത്. IT act പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. ബാലചന്ദ്ര മേനോനെ നടി ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചിരുന്നോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കും.